തായംപൊയിൽ സഫ്ദർ ഹാഷ്മി സ്മാരക ഗ്രന്ഥാലയത്തിന്റെ വിപുലീകരിച്ച ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. തായംപൊയിൽ സഫ്ദർ ഹാഷ്മി സ്മാരക ഗ്രന്ഥാലയത്തിന്റെ വിപുലീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിച്ചു.
കൊല്ലപ്പെട്ടുവെങ്കിലും സഫ്ദർ ഹാഷ്മി എന്ന പേരും അദ്ദേഹം മുന്നോട്ട് വെച്ച രാഷ്ട്രീയവും ഇപ്പോഴും ഈ രാജ്യത്ത് വളരെ സജീവമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ 90-കളുടെ തുടക്കത്തിൽ സ്ഥാപിച്ച വായനശാലയായിരിക്കാം ഈ വായനശാല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങൾ ഈ പേര് തിരഞ്ഞെടുക്കാനും കാരണം.
ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി.കെ. വിജയൻ അധ്യക്ഷനായി. രണ്ടു നിലകളിലായി നവീന സൗകര്യങ്ങളോടെയാണ് 40,000 പുസ്തകങ്ങൾ സജ്ജീകരിക്കാവുന്ന രീതിയിൽ ലൈബ്രറി ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം.കെ. മനോഹരൻ മുഖ്യാതിഥിയായി. എം ഭരതൻ, കെ.സി. ശ്രീനിവാസൻ, എം ഷൈജു എന്നിവർ സംസാരിച്ചു. അന്തരിച്ച സാമൂഹ്യ പ്രവർത്തകൻ എൻ ഉണ്ണികൃഷ്ണന്റെ സ്മരണയ്ക്കായി ലൈബ്രറി ഏർപ്പെടുത്തിയ 10,000 രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം ബക്കളത്തെ സി.വി. നാരായണൻ സ്പീക്കറിൽ നിന്ന് ഏറ്റുവാങ്ങി. കാഴ്ചപരിമിതിയെ തോൽപ്പിച്ച് അന്ധർക്കായി നടത്തിയ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം നൽകിയത്.
ഏറ്റവും വലിയൊരു മഹത്വമായിട്ട് ഞാൻ കരുതുന്നത്. പിന്നെ ഈ സഫ്ദർ ഹാഷ്മി വായനശാലയുടെ പ്രവർത്തനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ, ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഇത്ര വലിയ ഒരുപാട് പുസ്തക ശേഖരങ്ങളുള്ള ഒരു വായനശാലയായി മാറ്റാൻ പറ്റി. അതുപോലെ തന്നെ അതിലുപരിയായിട്ട് തന്നെ മറ്റ് പ്രവർത്തനങ്ങൾക്കും വളരെയേറെ നേതൃത്വം കൊടുക്കുന്ന ഒരു
എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി ശ്രീബിൻ കെ കടൂർ രചിച്ച നാട്ടുമീനുകൾ എന്ന പഠന ഗ്രന്ഥത്തിന്റെ പ്രകാശനം സ്പീക്കർ നിർവഹിച്ചു. റബ്കോ വൈസ് ചെയർമാൻ കെ.സി. ഹരികൃഷ്ണൻ ഏറ്റുവാങ്ങി. ലൈബ്രറി വനിതാവേദിയും ഭാവന കലാസമിതി ഡാൻസ് സ്കൂളും സഫ്ദർ ഹാഷ്മി പാട്ടുപുരയും ചേർന്നൊരുക്കിയ ആട്ടം കലാസന്ധ്യയും ശിവദാസ് മട്ടന്നൂർ നയിച്ച ഹാസ്യ പരിപാടിയും അരങ്ങേറി. News bureau, Mayyil.